നമസ്കാരം. ഇന്ത്യൻ ക്രിക്കറ്റ് ടീം നായകനായ Rohit Sharma വലിയ പ്രതിസന്ധിയിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. T20 ലോകകപ്പിൽ ഇന്ത്യയെ കിരീടം ചൂടിച്ച രോഹിത് ശർമ്മയുടെ സമീപകാലത്തെ പ്രകടനങ്ങളെല്ലാം നിരാശപ്പെടുത്തുന്നതാണ്. ഓസ്ട്രേലിയക്കെതിരായ ടെസ്റ്റ് പരമ്പരയിലും തീർത്തും നിരാശപ്പെടുത്തിയതോടെ പ്ലേയിങ് 11-ൽ നിന്ന് രോഹിത്തിനെ മാറ്റി നിർത്തുന്ന സാഹചര്യവും ഉണ്ടായി. ഇതിന് പിന്നാലെ Rohit Sharma വിരമിക്കും എന്നാണ് എല്ലാവരും കരുതിയിരുന്നത്. എന്നാൽ കളി തുടരാനാണ് രോഹിത്തിന്റെ തീരുമാനം. രോഹിത്തിന്റെ ഈ ഒരു തീരുമാനത്തിൽ ടീം മാനേജ്മെന്റിനും മുഖ്യ പരിശീലകനായ gautamgambhir ഇനും അതൃപ്തിയാണ് ഉള്ളത്. രോഹിത് വിരമിക്കാത്തതിലെ അതൃപ്തി BCCI യോഗത്തിൽ ഗംഭീർ പരസ്യമായി തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ട്. ഫോം തെളിയിക്കാതെ രോഹിത്തുമായി മുന്നോട്ട് പോകാനാകില്ല എന്നാണ് ഗംഭീറിന്റെ നിലപാട്. ഇപ്പോഴത്തെ ടീം മാനേജ്മെന്റിന്റെ നിർദ്ദേശം പാലിക്കാൻ Rohit Sharma തയ്യാറെടുക്കുകയാണ്. വലിയ ഇടവേളയ്ക്ക് ശേഷം രോഹിത് രഞ്ജി ട്രോഫി കളിക്കാൻ തയ്യാറെടുക്കുകയാണെന്ന റിപ്പോർട്ടുകളാണ് ഉള്ളത്. മുംബൈയുടെ രഞ്ജി ട്രോഫി പരിശീലന ക്യാമ്പിൽ പങ്കെടുക്കാമെന്ന് രോഹിത് ടീം മാനേജ്മെന്റിനെ അറിയിച്ചു എന്നാണ് ഇന്ത്യൻ എക്സ്പ്രസ് പുറത്തുവിട്ട റിപ്പോർട്ടുകളിൽ വ്യക്തമാകുന്നത്. ചാമ്പ്യൻസ് ട്രോഫി വരാനിരിക്കെ ഫോമിലേക്ക് എത്താനാണ് ഹിറ്റ്മാൻ ലക്ഷ്യമിടുന്നത്. ജമ്മു കാശ്മീരിനെതിരെയാണ് മുംബൈയുടെ അടുത്ത മത്സരം. ഇതിൽ രോഹിത് ശർമ്മയും ഉണ്ടാകും എന്നാണ് വിവരം. രഞ്ജി ട്രോഫിയിലെ പരിശീലനത്തിലെ പ്രകടനം നോക്കിയാകും രോഹിത്തിനെ കളിപ്പിക്കുന്ന കാര്യം മുംബൈ ടീം തീരുമാനിക്കുകയെന്നും റിപ്പോർട്ടുകളുണ്ട്. ഓസീസ് പരമ്പരയിൽ 7-ലും താഴെയായിരുന്നു രോഹിത്തിന്റെ ശരാശരി. ഈ ഒരു സാഹചര്യത്തിൽ രോഹിത്തിന് ടീമിൽ തുടരാൻ ആഭ്യന്തര ക്രിക്കറ്റിൽ മികവ് കാട്ടേണ്ടത് അത്യാവശ്യമാണ്. ഇംഗ്ലണ്ടിനെതിരായ ഏകദിന പരമ്പരയിൽ Rohit Sharma ടീമിലുണ്ടാകും. ഇതിനു മുൻപ് അദ്ദേഹത്തിന് ഫോം തെളിയിക്കേണ്ടത് അത്യാവശ്യമാണ്. രോഹിത് ശർമ്മയെ പ്രായം തളർത്തുന്നുണ്ട് എന്നതാണ് മറ്റൊരു വസ്തുത. എന്നാൽ ടെസ്റ്റിലെ പ്രകടനം മാത്രം വിലയിരുത്തി രോഹിത്തിനെ മാറ്റി നിർത്താനുമാകില്ല. ഏകദിനത്തിൽ സ്വപ്നതുല്യ റെക്കോർഡുകൾ രോഹിത്തിന്റെ പേരിലുണ്ട്. 3 ഇരട്ട സെഞ്ചുറികളടക്കം നേടിയ താരമാണ് Rohit Sharma. അതുകൊണ്ട് തന്നെ രോഹിത്തിനെ പെട്ടെന്ന് തഴയുന്നത് ശരിയായ രീതിയല്ലെന്നും പറയുന്നുണ്ട്. ഇംഗ്ലണ്ടിനെതിരായ ഏകദിന പരമ്പര രോഹിത്തിനെ സംബന്ധിച്ച് നിർണായകമാണ്. നായകനായും ബാറ്ററായും ഈ പരമ്പരയിലെ രോഹിത്തിന്റെ പ്രകടനം നിർണായകമാകും. ഇത് വിലയിരുത്തിയാകും രോഹിത്തിന്റെ ചാമ്പ്യൻസ് ട്രോഫിയിലെ സീറ്റ് തീരുമാനിക്കുക. ഗംഭീറിന് രോഹിത്തിനെ നായകനാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യമില്ല. യുവതാരങ്ങളെ നായകസ്ഥാനത്തേക്ക് കൊണ്ടുവരാനാണ് ഗംഭീറിന് താല്പര്യമുള്ളത്. ശ്രേയസ് അയ്യരെ ഏകദിന നായകസ്ഥാനത്തേക്ക് കൊണ്ടുവരാനാണ് ഗംഭീറിന് താല്പര്യം. യശസ്വി ജയ്സ്വാളിനെയും നായകനാക്കി വളർത്താൻ ഗംഭീർ താല്പര്യം പ്രകടിപ്പിക്കുന്നുണ്ട്. രോഹിത് ശർമ്മയെ പോലെ തന്നെ മോശം ഫോമിലൂടെയാണ് viratkohli കടന്നു പോകുന്നത്. ഇന്ത്യയുടെ സൂപ്പർ താരമായ വിരാട് കോഹ്ലിയും രഞ്ജി ട്രോഫി കളിച്ച് ഫോം കണ്ടെത്തണം എന്നാണ് ഗംഭീർ പറയുന്നത്. ഇംഗ്ലണ്ടിനെതിരായ ഏകദിന പരമ്പരയിലും ചാമ്പ്യൻസ് ട്രോഫിയിലും ഇന്ത്യൻ ടീമിൽ കോഹ്ലി ഉണ്ടാകും. പഴയ മികവിലേക്ക് കോഹ്ലിക്ക് മടങ്ങിയെത്തുക പ്രയാസമാണ്. ഓഫ് സൈഡിൽ കോഹ്ലി ദുർബലനായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ദൗർബല്യം നികത്താതെ കോഹ്ലിക്ക് അധിക നാൾ മുന്നോട്ട് കൊണ്ടുപോകാനാകില്ല എന്നും നിസ്സംശയം പറയാം. കോഹ്ലിയുടെ മോശം ഫോമിലും ഗംഭീറിന് കടുത്ത അതൃപ്തിയാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇതേ ഫോമിൽ തുടർന്നാൽ കോഹ്ലി തഴയപ്പെട്ടാലും അത്ഭുതപ്പെടാനാകില്ല.